കഴിവുള്ളവരെ നമുക്ക് താല്പര്യമുണ്ടോ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, താല്പര്യമില്ലേ കാണണ്ട.
പ്രോത്സാഹിപ്പിക്കണം. ഉം. ഉം.
ഈ എന്തിന് മതത്തിനെ കുറിച്ച് പറയാനും അതിനൊന്നും അധികാരമില്ല.
ഉം.
സോഷ്യൽ മീഡിയയിൽ വന്ന് പറ വന്ന് പറയാനുള്ള അധികാരം ആർക്കും ഇല്ല.
ഉം. ഉം.
ഇവരാവശ്യം എന്താണെന്നറിയോ? എന്തെങ്കിലും ഒരു നെഗറ്റീവ് വേണം.
ഉം.
നെഗറ്റീവ് സാധനം അതിലുണ്ടെങ്കിൽ ഫെയറിന് കയറും, റീച്ച് ആവും.
ഉം.
shahaja malappuram എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് തുറന്നാൽ കാണാം നമ്പർ.
ഉം. ആ.
അത് ഈ പറയുന്ന ആർക്കും അറിയില്ല, എൻ്റെ ഹസ്ബൻഡിനാണ്.
<laughs>
അനക്ക് ഇപ്പൊ എൻ്റെ ഫോണിൻ്റെ കൈമിലില്ല, ഫോണിൽ ഞാൻ കാണിച്ചു തരാം മെസ്സേജിന്റെ ലിസ്റ്റ്.
ഉം.
എന്നോട് പറയും നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരൊക്കെ നമ്പർ വെച്ചിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം, എന്നിട്ട് അതിലാണ്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ, റീച്ച് ആവും പെട്ടെന്ന്.
ആ.
എനിക്ക് തോന്നുകയാണ് എനിക്ക് സ്റ്റോപ്പ് ആക്കണം എന്ന് തോന്നി അത് സ്റ്റോപ്പ് ആക്കും.
സ്റ്റോപ്പ്.
അത്ര ഇമ്പോർട്ടൻ്റേ ഉള്ളൂ.
ആ.
എനിക്ക് ഇന്ന ഇന്ന സ്ഥലത്തെത്തണം, ഏയ് ഒരിക്കലുമില്ല.
ഇതാണ് എന്റെ ലൈഫ്, അങ്ങനത്തെ ഒരിതില്ല.
എനിക്ക് നല്ല ഭാര്യ ആവണം, നല്ല മക്കളെ ഉമ്മ ആയിരിക്കണം, എൻ്റെ ലൈ എൻ്റെ ലൈഫാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഗൾഫ് ഷോ ഒക്കെ സ്വപ്നം കണ്ട ആളാ.
ഗൾഫ്.
മീൻസ് ഗൾഫിലൊക്കെ ഷോ ചെയ്യല്ലേ, ഭയങ്കര സംഭവമല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളാ.
ആ.
ഞാൻ സ്വപ്നം കണ്ടതിലും അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്കുള്ള നല്ല നല്ല സ്റ്റേജുകൾ നമുക്ക് കിട്ടി. കാത്തിരുദൂതനോടിങ്ങകലുമ്പോൾ സുന്ദരി ചെന്നു പിടിച്ചില്ലേ, പ്രേമിക്കാതെ പോവല്ലേ, ഈ പ്രേമം വിട്ടുകളയല്ലേ, അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ. മുഖം പൊത്തി സുലൈഖ ബീവി പണ്ട് മുഹബത്താലല്ലേ ചിരി തൂകി.
ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ഒന്നും ഒരു അഞ്ച് പാട്ട് പാടാൻ പറഞ്ഞ പറ്റത്തില്ല.
അല്ല, പാട്ട് കഴിവിൻ്റെ അല്ല, കഴിവുള്ളവരെ നമുക്ക് താല്പര്യമുണ്ടോ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, താല്പര്യമില്ലേ കാണണ്ട.
ഉം. പ്രോത്സാഹിപ്പിക്കണം. ഉം. ഉം.
ഈ എന്തിന് മതത്തിനെ കുറിച്ച് പറയാനും അതിനൊന്നും അധികാരമില്ല.
ഉം.
സോഷ്യൽ മീഡിയയിൽ വന്ന് വന്ന് പറയാനുള്ള അധികാരം ആർക്കും ഇല്ല.
ഉം. ഉം.
നിങ്ങൾക്ക് പേഴ്സണലി നിങ്ങളെ ഫാമിലി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നറിയോ?
ആ.
നമ്മൾ മറ്റുള്ളവരെ നന്നാക്കുന്നതിന് പുറമെ നമ്മൾ നമ്മളെ ലൈഫിലെ ആദ്യം നമ്മൾ നമ്മളെ നന്നാക്കുക.
നമ്മുടെ ഫാൻ. ഉം.
ഞാൻ എന്നെ നന്നാക്കുക.
ഉം.
ഞാൻ തന്നെ എടാ നീ ഇട്ട ഡ്രസ്സ് ഏയ് എന്ത് ഡ്രസ്സാടോ ഇത്, ഇങ്ങനെയാണോ ഡ്രസ്സ് ധരിക്കണ്ടേ എന്ന് പറയുന്നതിന് മുന്നേ ഞാൻ ആദ്യം എൻ്റെ ഡ്രസ്സുമ്മിൽ ഓക്കെ ആവണം.
ഉം. ഉം. നോക്കണം. ഉം.
അല്ലെങ്കിൽ എൻ്റെ കൂടെ എൻ്റെ മക്കൾ നോക്കണം, എൻ്റെ ഹസ്ബൻഡ് നോക്കണം, എൻ്റെ വീട്ടിലെല്ലാവരും നോക്കണം.
ഉം.
എന്നിട്ട് ഞാൻ പുറത്ത് പറയാവൂ, പുറത്തുള്ളവർ നോക്കാവൂ.
ഉം. ഉം.
ഞാൻ ആ ഒരു കൺസെപ്റ്റിൽ ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ഒരാളെ കേസിലും ഇടപെടാൻ പോവാറില്ലല്ലോ, ഒരാളെ കേസിലും ഇടപെടാൻ പോവാറില്ല.
ഡ്രസ്. ഉം. ഉം.
എനിക്ക് എൻ്റെ കേസിൽ എനിക്ക് ബോധമുണ്ട്.
ഉം.
മീൻസ് എനിക്കിപ്പോൾ പഠിച്ചവനെ വിചാരിച്ചിട്ട് എനിക്കറിയാം, എനിക്ക് ഇതൊന്നും ഇപ്പൊ നമ്മളിപ്പോ ഇതിൽ സംസാരിക്കേണ്ട കേസല്ല കേസല്ല എന്നാലും ഞാൻ പറയാ, എനിക്കറിയാം എന്നെ കുറിച്ച്.
ഉം. കേ- കേസല്ല. ഉം.
എനിക്ക് ഞാൻ ചെയ്യുന്ന തെറ്റാണ്. ഞാനിപ്പോ ഇതിപ്പം ഇവിടെ ക്യാമറ എടുക്കണ ചേട്ടൻ, ആ ചേട്ടനോട് ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നുള്ളത് എനിക്കറിയാം. ആ ചേട്ടനോട് ഞാൻ ഈ റോങ്ങിൽ സംസാരിക്കുകയാണ്, എനിക്ക് എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ സംസാരിച്ചാൽ അത് റോങ് ആണ് എന്നുള്ള സ്വബോധം എനിക്കുണ്ട്.
ഉം. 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 ഉം.
അതെൻ്റെ വസ്ത്രധാരണയിലുണ്ട്, എൻ്റെ രീതിയിൽ, എൻ്റെ പ്രവർത്തനത്തിലുണ്ട്, എൻ്റെ സംസാര രീതിയിലുണ്ട്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് പിന്നെ എനിക്ക് ആരെ പേടിക്കണ്ടേ?
ഉം.
എനിക്കത് അറിയില്ല, എനിക്കെന്ന ബോധം വേണം, എനിക്ക് പക്വത ഇല്ലാന്ന്.
ഉം. ആ.
ആ ബോധം ഉണ്ടാവുമ്പോഴേ ഞാൻ മറ്റൊരാളെ ഞാൻ അത് സജസ്റ്റ് ചെയ്യാൻ, അത് എന്താ ഒന്ന് അഭിപ്രായം ഒന്ന് പറയാവോ എന്ന് ഞാൻ ചോദിക്കുള്ളൂ.
ചോദിക്കത്തുള്ളൂ.
അപ്പൊ എനിക്ക് ബോധമുണ്ട്. എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്.
ഉം.
ഈ വരുന്ന ഒക്ടോബർ ആയി എനിക്ക് മുപ്പത് വയസ്സാവും. അപ്പൊ എനിക്ക് എന്തെങ്കിലും അറിവില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചോദിക്കും. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിക്കാണ്ടൊന്നും എൻ്റെ വലിയ വലിയ തീരുമാനങ്ങളൊന്നും ഞാൻ എടുക്കാറില്ല.
ആ. ഉം.
എൻ്റെ ഡ്രസ്സിങ്ങിൽ ഞാൻ ഇപ്പൊ ഞാൻ ഇടുന്ന പ്രോഗ്രാമിലൊക്കെ ഇടുന്ന കോസ്റ്റ്യൂം ആയിക്കോട്ടെ, അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ പോയി സജസ്റ്റ് സെലക്ട് ചെയ്ത് ഷോളും രീതിയും ഒക്കെ മൂപ്പർക്കും അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം. സെലക്ട് ചെയ്ത്. ഉം. ഉം.
അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ധാരണയിൽ എത്തിയിട്ട് തന്നെയാണ് ഒക്കെ ചെയ്യാറ്.
ഉം. അങ്ങനെയാണ്.
പിന്നെ മൂപ്പർക്ക് നമുക്ക് നമുക്ക് ആരെ ബോധ്യപ്പെടുത്തണ്ടേ? നമ്മളെ വീട്ടുകാരല്ലേ ബോധ്യപ്പെടുത്തണ്ടേ?
ബോധ്യപ്പെടുത്താൻ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അവരുടെ ചെലവിലും അല്ലേ.
കാര്യമുണ്ട്, ഇല്ല എന്നല്ല, കുറച്ചൊക്കെ നമ്മൾ ബോധ്യപ്പെടുത്തണം.
ആ.
കാരണം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവി ഞാൻ വളർന്ന രീതിയും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാല് പെരിയമ്പലം പുളിക്കല് അങ്ങാടിയിലാണ്.
ഉം. ഉം.
ചെറുപ്പത്തിലേ നമ്മളൊക്കെ ഷോപ്പിൽ പോണ്, സാധനം മേടിക്കണേ, അങ്ങനെ നമ്മളെ കണ്ട് കണ്ട ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. ഉം.
അപ്പൊ ആ ആളുകളോടൊക്കെ നമ്മൾ നമ്മൾ കുറച്ചൊക്കെ നമ്മളെ നമ്മളെ മാന്യമായിട്ട് നമ്മളെ രീതിയിലൊക്കെ, പ്രത്യേകിച്ച് നമ്മൾ ഇസ്ലാമികപരമായിട്ടൊക്കെ, അതിലൊന്നും ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടൊന്നും വരെ ഉണ്ടാക്കിയിട്ടില്ല.
ഉം. ഉം.
എൻ്റെ വിശ്വാസമാണ്. ഇനിയിപ്പോ അവർക്കത് ഞാൻ നിൽക്കുന്ന രീതി പ്രയാസമായി തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ഓരോതായിട്ടുള്ള മൈൻഡ്, ഓരോ ചിന്ത ഓരോ ചിന്താഗതിക്കുള്ള പ്രശ്നമാണ്.
ഉം. ഉം.
എനിക്കങ്ങനെ പ്രശ്നമില്ല. അത്
ഓക്കെ. അപ്പോ ഈ മൂവിയിൽ ചാൻസ് വന്ന സമയത്ത് പണ്ട് തള്ളി പറഞ്ഞ ആരെങ്കിലും പിന്നെ അത് കൊള്ളാം, ഒന്ന് വലിയ ആളെ അങ്ങനെ പറഞ്ഞ ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ലൈഫില്?
പണ്ട് പണ്ട് തള്ളി പറഞ്ഞ ആളുകളൊക്കെ മീൻസ് മൈൻഡ് ചെയ്യാണ്ട് നമ്മളെ പ്രോഗ്രാമിന് വിളിക്കാത്തതും അങ്ങനത്തെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഉം. ഉം.
അതൊക്കെ സ്വാഭാവികമാണ് ഈ ഫീൽഡിൽ.
ഉം.
അതായത് ഇപ്പൊ ഞാൻ പണ്ട് എൻ്റെ കോസ്റ്റ് ചിലപ്പോൾ കോസ്റ്റ്യൂമില് നമ്മളതായിട്ടുള്ള ശൈലി ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും.
ഉം. ഉം.
ഇപ്പൊ നമ്മളിങ്ങനെ മാറുന്നതിനനുസരിച്ച് ആ എവിടെയും കൊണ്ടുപോയി വെക്കാം എന്ന് തോന്നുന്നവരുണ്ടാവും.
ഉം.
ഓരോടും ആരോടും നമുക്ക് ഒരു പരിഭവവും ഇല്ല.
ഉം.
കാരണം ഓരൊക്കെയാണ് നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കിയത്.
ആക്കിയത്, നമ്മളെ വലുതാക്കിയത്.
വലുതെന്നല്ല, നമ്മളിപ്പോ ഒന്നുമില്ലെങ്കിലും ഇപ്പൊ ഞാനിപ്പോ ഒരു ഞാൻ ഗൾഫ് ഷോ ഒക്കെ സ്വപ്നം കണ്ട ആളാ.
ആ.
ഇപ്പോ മീൻസ് ഗൾഫിലൊക്കെ ഷോ ചെയ്യല്ലേ, ഭയങ്കര സംഭവമല്ലേ എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളാ.
ഗൾഫ്. ആ.
ഞാനിപ്പോ ഒരു രണ്ട് മൂന്ന് അല്ലെങ്കിൽ പോയിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് വർഷത്തിനിടയ്ക്ക് ഒരുപാട് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാതെ എനിക്കങ്ങനെ വാരി അങ്ങനെ പോകണമെന്നല്ല, വർഷത്തിലൊരു ഒന്ന് രണ്ട് പോക്ക് അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്.
ഉം. ഉം. ഉം.
ഞാൻ സ്വപ്നം കണ്ടതിലും അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്കുള്ള നല്ല നല്ല സ്റ്റേജുകൾ നമുക്ക് കിട്ടി.
ഉം.
അതൊക്കെ നമ്മൾ ഈ നമ്മൾ പ്രയാസം അനുഭവിച്ചതിലൂടെ വരുന്ന സംഗതികളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
വലിയ വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, ഇതൊന്നും വലിയ സംഭവമല്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഉം. ആ.
അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ എന്നെ എനിക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സംഭവമാണ്.
ഭയങ്കര സന്തോഷാണ്.
ഭയങ്കരമായിട്ട് ഞാനിങ്ങനെ ഹാപ്പിയാണ് ഞാൻ അതിൽ.
ഹാപ്പിയാണ്.
ഇപ്പൊ ഉള്ളതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഓക്കെ.
പിന്നെ ഇനിയൊരു പക്ഷെ പെട്ടെന്നായിരിക്കും ഞാൻ എനിക്ക് തോന്നുകയാണ് എനിക്ക് സ്റ്റോപ്പ് ആക്കണം എന്ന് തോന്നി അത് സ്റ്റോപ്പ് ആക്കും.
സ്റ്റോപ്പ്.
അത്ര ഇമ്പോർട്ടൻ്റേ ഉള്ളൂ.
ആ.
എനിക്ക് ഇന്ന ഇന്ന സ്ഥലത്തെത്തണം, ഏയ് ഒരിക്കലുമില്ല.
ഇതാണ് എന്റെ ലൈഫ് അങ്ങനത്തെ ഒരിതില്ല.
എനിക്ക് നല്ല ഭാര്യ ആവണം, നല്ല മക്കളെ ഉമ്മ ആയിരിക്കണം, എൻ്റെ ലൈ എൻ്റെ ലൈഫാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം. മക്കൾക്ക് ആ കഴിവുണ്ടെങ്കിലോ വലുതാവുമ്പോ?
ഞാനോട് പറഞ്ഞില്ലേ, കുറച്ചൊരു സാമ്പത്തിക ആ ഒരു ലെവല് മാറിയാൽ ഞാൻ സെറ്റാവും.
ആ. കുറച്ച് ബുദ്ധിമുട്ടുള്ളോണ്ട്. ആ. ഓക്കെയാണ്. റിച്ച് ലൈഫല്ലേ ഫോണൊക്കെ ഫോർട്ടീൻ പ്രോ മാക്സ് ഇനി പറയും.
ഞാൻ സിക്സ്റ്റി പ്രോ മാക്സ് ഒക്കെ വാങ്ങിച്ചു.
വാങ്ങിച്ചോ?
അതിലൊന്നും കാര്യമില്ലടാ, അതൊന്നല്ല പൈസ.
അതില് കാര്യമില്ലെന്നോ? അതിൽ എത്ര രൂപയെന്ന് അറിയോ ഒരു ഐഫോൺ? ഞാനൊക്കെ ഇ എം ഐ എടുത്തിട്ട് മാസം മാസം അടച്ചോണ്ടിരിക്കുവാ.
ഇതൊക്കെ എന്തുകൊണ്ടാ നമുക്ക് മേടിക്കാൻ കഴിയണത്? നമ്മൾ വർക്ക് ചെയ്തിട്ടല്ലേ.
ആ. ഉം.
ഈ പറഞ്ഞ ആരോ കൊണ്ടുതരും നമുക്ക്.
ഇല്ല.
പക്ഷെ നമ്മളൊരു നമ്മൾ അധ്വാനിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം ടീച്ചർ ആവാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ.
അപ്പം സാമ്പത്തികമായിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ ഒരു കഴിവ് ഇത്രയും ക്യാഷൊക്കെ കിട്ടുന്നുണ്ടല്ലോ.
ഉം.
നാട്ടിലിപ്പം നമ്മൾ സാധാരണ ഒരു പണിക്കാരന് ഏറെ കിട്ടുക ആയിരം ഉറുപ്പ്യ അല്ലേ, ഒരു കൂലിപ്പണിക്കാരന് വരെ കിട്ടുക ഒരു പൈസ.
ഉം. മനസ്സിലായി. കൂലിപ്പണിക്ക്. ഉം. ഉം. പക്ഷെ മാസം മുപ്പത് കിട്ടുന്നുണ്ട്.
വിദ്യ അല്ല അടാ അങ്ങനല്ല, മുപ്പത് കിട്ടുന്നുണ്ട്. അതിന് വേണ്ടി നമ്മൾ എത്ര സ്റ്റേജ് ചെയ്യണം മുപ്പത് ചെയ്യണം കിട്ടണമെങ്കിൽ?
ആ.
ഒരാൾക്ക് ഒരു ദിവസം കൊണ്ട് മുപ്പത് കിട്ടണില്ലേ, ഒരു മണിക്കൂർ കൊണ്ട് കിട്ടണില്ലേ, അല്ലെങ്കിൽ അതിന്റെ പകുതി കിട്ടില്ല
മനസ്സിലായി. ഉം. കഷ്ടപ്പെട്ട് പഠിച്ച് അവിടെ ഇവിടെയും ജോലിക്ക് നിൽക്കുന്നവർക്കൊക്കെ മാസം പതിനെട്ടൊക്കെ ഉള്ളൂ. പക്ഷെ ആക്ച്വലി ആ
അല്ലേ? അപ്പൊ നമ്മൾ അവരെ ഓരോ കുറച്ചിലാക്കല്ല നമ്മളും.
കുറച്ചിലല്ല, പക്ഷെ അത്രയും എഫേർട്ട് പഠിച്ച് ഇത്രയും പൈസ ചെലവാക്കി പഠിക്കുമല്ലേ.
ഇപ്പൊ ഞാനിപ്പോ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആ പൈസയും കിട്ടൂല.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് അള്ളാഹ് അൽഹംദുലില്ലാ എനിക്ക് വലിയൊരു എമൗണ്ട് ആണ്. എനിക്ക് ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് മോളെ, ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഒരുപാട് കാര്യങ്ങൾ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് ചെലവായി ഡ്രസ്സിന് കോസ്റ്റ്യൂമിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ സ്റ്റേജിലേക്കുള്ള സംഗതികളല്ലാണ്ട് ഞാൻ എനിക്കായിട്ട് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല.
എമൗണ്ട് ആണ്. ഉം. ഫാമിലി മുന്നോട്ട് കൊണ്ടുപോവാനും സ്വന്തം കാര്യത്തിനല്ലെങ്കിൽ ഫാമിലി മുന്നോട്ട് കൊണ്ടുപോവാനും ചെലവാ ചീട്ടല്ല.
ഞാൻ എനിക്ക് എൻ്റെ ഫാമിലി എൻ്റെ ഫാമിലിക്കാണ് ഇമ്പോർട്ടൻ്റ് കൊടുക്കല്.
ആ.
പക്ഷെ ഒന്ന് എപ്പോഴും ആലോചിക്കാറുണ്ട്, അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല എന്നുള്ളതും ആലോചിക്കാറുണ്ട്.
ഉം. <laughs> ആലോചിക്കാറുണ്ട്.
പക്ഷെ ആലോചിക്കലുണ്ട്. പക്ഷെ ഭയങ്കര തൃപ്തിയാണ്, സംതൃപ്തിയാണ്.
സംതൃപ്തിയാണ്. ഫാമിലി ഭയങ്കര സപ്പോർട്ടായിരുന്നു ഉമ്മ ഉപ്പ ഒക്കെ ഇങ്ങനെ സ്റ്റേജിൽ പോയി പാടാനൊക്കെ ഭയങ്കര പ്രശ്നമൊന്നുമില്ല.
ആ ഓർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഓർക്ക് പ്രശ്നമൊന്നുമില്ല. ഒരു പ്രശ്നം എന്ന് വെച്ചാല് അച്ചടക്കത്തിൽ കൈകാര്യം ചെയ്യണം ഇപ്പൊ പറഞ്ഞല്ലോ, അതിൽ മോള് വിട്ടുവീഴ്ച ചെയ്യരുത്.
ഉം. ചെയ്യരുത്.
മീൻസ് അത് ഇതിലല്ല, ഇതല്ലാണ്ട് തലയിൽ തീരെ ഷോൾഡാണ്ട് നടക്കുക, പിന്നെ നമ്മളെ മതം അല്ലെങ്കിൽ നമ്മളെ ഒരു നമ്മളെ ഒരു ഏരിയ അതൊക്കെ ഒന്ന് ആലോചിക്കണം എപ്പോഴും എന്ന് പറയും.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ ചിലപ്പോൾ നമ്മളെ കൂടെ ഉള്ളവർ ചിലപ്പോൾ അതിൽ പെട്ട ആളുകളായിരിക്കും, മീൻസ് തീരെ മൈൻഡ് ചെയ്യാത്തവരായിരിക്കും ഇസ്ലാമികപരമായിട്ട്.
ഉം. ഉം.
അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്യണം, പിന്നെ നിസ്കരിക്കണം, അങ്ങനൊക്കെ.
റിലേറ്റീവ്സ് ഒക്കെ ആ റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങനെ ഉപ്പടുത്ത് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ വിടണ്ടാന്നും അങ്ങനെ എന്തെങ്കിലും ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പം അതെങ്ങനെ?
ഓലാരും ഒന്നും തന്നിട്ടില്ല കേട്ടാ, പറഞ്ഞ പോലൊന്നും
<laughs> അതെനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഡയലോഗ്, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ തരൂല, തിന്നൂല, തീറ്റിക്കൂല, അങ്ങനെ
അവരൊന്നും തരത്തുമില്ല, പക്ഷെ നമ്മൾ തീറ്റിക്കൂല. പണിയെടുത്ത് നമുക്ക് തരത്തില്ല, നമ്മൾ പണിയെടുക്കാനും സമ്മതിക്കത്തെങ്കിലും ഒരു ബന്ധുക്കളാണ് നമ്മളെ ഏഹ്, ഉള്ളത്.
സമ്മതിക്കൂല, സമ്മതിക്കൂല.
ഏതൊരു ബന്ധുവാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, ഞാൻ ആരും പറഞ്ഞ കേട്ടിട്ടില്ല കേട്ടോ, നമ്മളൊരു റിലേറ്റീവ് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ട് നമ്മളെ ഇതിവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഇപ്പം ചേച്ചിയുടെ ഒരു ലൈഫിന്റെ ജേണി പോലെ തന്നെയായിരുന്നു എനിക്ക്. അപ്പൊ എനിക്കത് ഫീൽ ചെയ്യാൻ പറ്റും, നമുക്കാരും കൊണ്ടു തരുന്നില്ല, നമ്മളായിട്ട് എഫേർട്ട് ഇട്ട് ചെയ്യുന്ന.
ഉം ഉം എനിക്ക് എനിക്ക് അതിൽ എനിക്ക് പറയാനുള്ളത്, എൻ്റെ മൂത്താപ്പൻ്റെ ഒരു മോളുണ്ട്, റഹ്മത്ത് എന്ന് പറയും.
ഉം.
ഞാൻ ഞാൻ പറഞ്ഞില്ലേ മദ്രസയിലെ സാഹിത്യ സമാജം എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ടൈമിൽ സ്കൂൾ കലോത്സവത്തിലൊക്കെ ഇത്തയിരുന്ന് പാട്ടുകൾ ഒപ്പിച്ചു തരാം.
ഉം. ഉം.
പണ്ടത്തെ പാട്ടുകളൊക്കെ അറിയില്ലേ, പണ്ട് സ്കൂളിലും ഈ മദ്രസയിലൊക്കെ പാടുന്ന പാട്ടുകളാണ്.
ഞാൻ ടു കെ.
അമ്പവൻ പുകളെമ്പിയ സകലമ്പിയർക്കും താജ, ആ ആദമും പുകളോതിയ മതിമാൻ മുഹമ്മദ് രാജ. ആ പാട്ടൊക്കെ മോള് കേട്ടിട്ടുണ്ടാവില്ല.
ഉം.
അങ്ങനത്തെ പാട്ടുകളൊക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നത് ഇത്താത്തയാണ്.
ഉം. ഉം.
ഈ ഇത്താത്തയാണ് എൻ്റെ ഫസ്റ്റ് ഗുരു.
ഉം.
ഏ ഇത്താത്ത ഇപ്പോഴും ഇവിടെ വെച്ച് കേൾക്കും ഇൻഷാല്ല.
ഉം.
അപ്പം ആ ഒരു കമ്മിറ്റ്മെന്റ് എൻ്റെ ഫാമിലിയിൽ എനിക്ക് ആ ആളോടുണ്ട്.
ആ. ഉണ്ട്.
ഉം എനിക്ക് ആ ആളോടുണ്ട്.
ആ.
പിന്നെ അങ്ങനെ നോക്കുമ്പോ ഉമ്മയും ഉപ്പയൊക്കെ അത്യാവശ്യം നന്നായിട്ട് പാടിയിരുന്നു,
ഉം. ഉമ്മിപ്പൊക്കെ പാടും. ആ ഒരു കഴിവാണ് കിട്ടിയത്.
അത്യാവശ്യം പാടിയിരുന്നു. ഉപ്പ വേറെ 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 ലെവലാണ്. ഉപ്പൊക്കെ ആ കഥ പറയാൻ പറ്റില്ല, പിന്നെ പറയാ.
പിന്നെ പറയാം, ഫാമിലി ആ ഒരു കഴിവാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇനി വളർന്നു വരുന്ന മോളും ഇതുപോലെ പാടുവാണെങ്കിൽ അടിപൊളിയായിരിക്കത്തില്ലേ?
ഉം. അല്ല, അതായത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് താല്പര്യം കുറവാണ് ഫീൽഡ്.
അല്ലേ? ഉം, കുറവാണ്.
പക്ഷെ നമ്മളിങ്ങനെ നമ്മളതായിട്ടുള്ള രീതിയിൽ
അപ്പോഴപ്പോഴേ പാടുന്നതിനോട് താല്പര്യം കുറവാന്ന് എനിക്ക് തോന്നുന്നില്ല.
പാട്ടിനോട് ഇഷ്ടാണ്.
ആ.
പക്ഷെ ഞാൻ പറയില്ല ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് സ്റ്റേജിന് പോയി പാടുക, സ്റ്റേജിൽ പോയി പെർഫോം ചെയ്യുക.
ഉം.
എനിക്ക് ലൈഫിൽ മ്യൂസിക് അല്ല, പക്ഷെ മ്യൂസിക് എനിക്ക് ഇഷ്ടമാണ്.
ഉം. ആ.
ഇങ്ങനെയൊക്കെ എന്തോ എല്ലാവരും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നോണ്ടും പ്രേക്ഷകർ തന്നെ പറയണം ഓരോ സപ്പോർട്ട് കൊണ്ട് മാത്രം നെഗറ്റീവ് ഓരോ അഭിപ്രായങ്ങൾ പറയണേ.
ആ. ഉം. ഉം.
പക്ഷെ വേറെ ഒന്നുണ്ട് കേട്ടോ, ഇവര് നെഗറ്റീവ് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യും, അതിനെക്കുറിച്ച് ചിന്തിക്കും.
ഉം. ഉം. ചിന്തിക്കും.
എന്താ എന്താ ഇപ്പൊ ഇവര് പറയുന്ന ഇങ്ങനെ, വിഷമിക്കല്ല ഞാൻ, ഞാൻ ചിന്തിക്കും.
ഉം. ഉം.
ചിന്തിച്ചിട്ട് എനിക്ക് തിരുത്താൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഓര് കാണുന്നത് തെറ്റന്നെയാണെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തും.
ഉം. ഉം. ഉം.
അതല്ല ഓരാ പറയുന്നിടത്ത് കാര്യം വലിയ കാര്യമൊന്നും ഇല്ല എന്നാണെങ്കിൽ ഞാനത് വിട്ടാളും.
ഉം. ഉം. വിട്ട്.
ഉം.
ഉം. ഓക്കെ. ഞാനൊരു ടു ഇയേഴ്സ് മുമ്പുള്ള ഇന്റർവ്യൂവിൽ ഒരു കമന്റ് കണ്ടായിരുന്നു.
ഇന്റെ ആ
ഇവൾക്ക് ആ ഇവൾക്ക് മൂവിയില് പാടാൻ അവസരം കിട്ടാത്ത അഹങ്കാരം കൊണ്ടാന്ന് അന്നൊരു കമന്റ് ഞാൻ കണ്ടു. പക്ഷെ ഇപ്പം എ- എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല, നല്ല കമ്പനി നല്ല സംസാരിച്ചപ്പോ എനിക്ക് അഹങ്കാരം തോന്നില്ല. നമ്മളൊരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ഇങ്ങനെ സംസാരിക്കുന്നത് ഭയങ്കരമായിട്ട്. അത് ചില ആൾക്കാർ അഹങ്കാരമാണ് എന്ന് പറഞ്ഞവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്ക് അഹങ്കാരം ഉണ്ടോ? അഹങ്കാരം ഇല്ല.
ഈ അഹങ്കാരമാണ് എന്ന് പറയുന്നവര് എങ്ങനത്തെ ആളുകളാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം.
എൻ്റെ ഈ ഇടായിട്ട് ഫേസ്ബുക്കിൽ ഞാൻ കുറച്ച് ആക്റ്റീവാണ്, കുറച്ച്, കൂടുതലില്ല, കുറച്ച്.
ഉം. ഉം.
എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോസ്റ്റ് ഇടും, എപ്പോഴെങ്കിലുള്ള വീഡിയോസൊക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യും.
ഉം.
ഇതിലൊക്കെ ഈ ഫേസ്ബുക്കിൽ ഒരു സെക്ഷൻ ഉണ്ട്, നമ്പർ കൊടുക്കുന്ന സെക്ഷൻ.
ആ.
അറിയാതെ എൻ്റെയും എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഈ ഫേസ്ബുക്ക് ലിങ്കായിട്ട് നമ്മൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, നിൻ്റെതും എൻ്റെതും നിനക്ക് വരുന്ന മെസ്സേജ് എനിക്കും കാണാൻ അങ്ങനെ ഉണ്ടല്ലോ.
ആ. ആ. ഉം. മനസ്സിലായി. ആ.
എനിക്ക് ഫേസ്ബുക്കിനെ പറ്റിയൊരു ഐഡിയ ഇല്ല. അപ്പൊ മൂപ്പർ എനിക്ക് ഫേസ്ബുക്ക് സെറ്റാക്കി തന്നെ.
ഉം.
മൂപ്പര് മൂപ്പർക്ക് ഒരു വലിയൊരു ഐഡിയ ഒന്നുമില്ല. മൂപ്പർ അതിൽ എവിടെയോ നമ്പർ കൊടുക്കാനുള്ള സെക്ഷനിൽ നമ്പർ കൊടുത്ത് ആ നമ്പറിൽ ഇപ്പം എൻ്റെ ഫേസ്ബുക്ക് shahaja malappuram എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് തുറന്നാൽ കാണാം നമ്പർ.
ഉഫ്. ഉം. ആ.
അത് ഈ പറയുന്ന ആർക്കും അറിയില്ല എൻ്റെ ഹസ്ബൻഡിനാണെന്ന്.
<laughs>
അനക്ക് ഇപ്പൊ എൻ്റെ ഫോണിൻ്റെ കൈമിലില്ല, ഫോണിൽ ഞാൻ കാണിച്ചു തരാം മെസ്സേജിന്റെ ലിസ്റ്റ്.
ഉം. ഉം.
എന്തോരം മെസ്സേജാന്നറിയോ, ഒരു ഫോട്ടോ ഇടാൻ വയ്യ, ഒരു വീഡിയോ ഇടാൻ വയ്യ, എന്തോരം മെസ്സേജാന്ന് വെച്ചാൽ കണക്കില്ല.
ഞാൻ പറഞ്ഞാല് മറ്റുള്ളവർക്ക് പ്രയാസം ഉണ്ടാച്ചിട്ടാ ഞാൻ പറയാതിരിക്കുന്നത്.
ഉം.
പക്ഷെ ഞാൻ എന്തെങ്കിലും ഒരു ദിവസം അത് ഞാൻ ഓപ്പൺ ചെയ്യും, എന്തെങ്കിലും ഒരു ദിവസം ഞാൻ അത് ഔട്ട് ചെയ്യും.
ഉം.
അത് എന്തുകൊണ്ടെന്നറിയോ, അത്രയും പ്രയാസമുണ്ട്. നമ്മൾ വിചാരിക്കാത്ത പ്രതീക്ഷിക്കാത്ത ആളുകളാണ് നമ്മളോട് പിന്നെ ഇഷ്ടവും വേറുള്ളതും പറഞ്ഞു വരുന്നത്.
ബാഡായിട്ടാണ് വരുന്നത്.
ബാഡായിട്ട് വീഡിയോ കോൾ ചെയ്യണ ബാഡല്ലേ? ഞാൻ ചോദിക്കട്ടെ, നിന്നെ എനിക്ക് അറി നിന്നെ എനിക്ക് അറി അറിയുമെങ്കിൽ എനിക്കിടാ വീഡിയോ കോൾ ചെയ്യോ, നീ വീഡിയോ കോൾ എപ്പോഴും നിനക്ക് എടുക്കാം അല്ലേ?
<laughs> ഓ അങ്ങനെ. ആ. ഉം. ഉം.
എന്നെ അറിയാത്ത ഒരാളെ എങ്ങനെ പെട്ടെന്ന് എന്നെ കയറി വീഡിയോ കോൾ ചെയ്യാൻ പറ്റും?
ഉം.
എൻ്റെ ഹസ്ബൻഡിന് ഇപ്പൊ ഫോൺ തുറക്കാൻ വയ്യ.
ഉം.
ഫോൺ തുറന്നാൽ ഇതാണ് കാണുക. എന്നോട് പറയും, ഇന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നില്ലേ?
ഉം.
ആ എന്തേ? അല്ല ഫോൺ തൊടാൻ വയ്യ.
അപ്പൊ എനിക്ക് മാത്രമല്ല ഇങ്ങനെ വരുന്നത്. ഞാൻ വിചാരിച്ചേ ഡ്രസ്സിങ്ങിന്റെ പ്രശ്നം കൊണ്ടായിരിക്കും ഇവർക്ക് ഇങ്ങനത്തെ മെസ്സേജസ് വരുന്നേന്നാ പക്ഷെ പക്ഷെ എല്ലാ പെണ്ണുങ്ങൾക്കും ഇവന്മാര് ഇത് തന്നെയാണ് മെസ്സേജ് അയക്കുന്നത്.
അതൊന്നുമില്ല, അങ്ങനെ ഇവന്മാര് ഇവളുമാരൊന്നുമില്ല, എല്ലാവരും കണക്കാണ്.
ആ.
ഇപ്പൊ ഇവളുമാരെ നമ്മൾ വേറെ തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഉം. <laughs> എല്ലാം കണക്ക്.
ഇവളുമാരും ഇവനുമാരും എല്ലാവരും ഒക്കെയാണ്. പിന്നെ നല്ലവരുണ്ട്, നല്ലവരുണ്ട് നല്ല രീതിയിൽ.
ഉം. ഉം.
എനിക്കതില് ആ നമ്പറിലൂടെ തന്നെ എനിക്ക് എൻക്വയറീസ് വരുന്നുണ്ട്, പ്രോഗ്രാമിന്റെ കാര്യങ്ങള് അങ്ങനൊക്കെ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിൽ തന്നെ ഉണ്ട്. മറ്റുള്ളതാണ് കൂടുതൽ.
ഉം.
എന്നോട് പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവരൊക്കെ നമ്പർ വെച്ചിട്ട് നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാം, എന്നിട്ട് അതിലാണ്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ, റീച്ച് ആവും പെട്ടെന്ന്.
ആ.
അത് സത്യടാ, എന്തൊരു കഷ്ടാന്നറിയോ ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത്.
ആ. ഉം.
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഏജ് കൂടുതലുള്ള ആളുകളാണ് യൂസ് ചെയ്യണതെന്ന്.
ആൾക്ക് എനിക്ക് ഫേസ്ബുക്ക് അതുകൊണ്ട് ഇല്ല. ഞാൻ ഇൻസ്റ്റാഗ്രാം ആണ്. ഫേസ്ബുക്ക്
പക്ഷെ ആ ആളുകൾ കുറച്ച് ആളുകൾ ഇപ്പം മറ്റേ മല കയറുന്നു പറഞ്ഞ മാതിരി ഇൻസ്റ്റയിലേക്ക് എത്തിയിട്ടുണ്ട്.
ആണ്.
ആ ഇപ്പൊ കുറച്ചായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ഒരു വൺ ഇയർ ആയിട്ട് കുറച്ച് ആളുകൾ അതിലേക്ക് വന്നിട്ടുണ്ട്.
ഇൻസ്റ്റയില് ഫേസ്ബുക്കിൽ അമ്മാവന്മാരൊക്കെ ഇൻസ്റ്റയിലോട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് വന്നിട്ടുണ്ട്.
കാരണം ഈ എന്നിട്ട് ഞാൻ പറഞ്ഞേക്ക്, ഈ ഇപ്പൊ പറഞ്ഞല്ലോ അഹങ്കാരം എന്ന് പറഞ്ഞല്ലോ, ഈ ഫേസ്ബുക്കിൽ നമ്മൾ ഇവരെ റിമൈൻഡ് ചെയ്യുന്നില്ല.
ഉം. ഉം.
ഞാൻ അങ്ങനത്തെ കുറെ ആളുകളെ കണ്ടടാ. ഈ ആളുകളാണ് നമ്മൾ നമുക്ക് അഹങ്കാരാണ് മറ്റതാണ് മറിച്ചതാന്ന് പറഞ്ഞിട്ട് നമുക്ക് കമന്റ് ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
സത്യോ, ഇവരെ ഞാനൊന്ന് മൈൻഡ് ചെയ്ത് ഇവർക്കൊന്നൊരു സ്മൈല് കൊടുത്താൽ മതി, ഇവർക്ക് ഇവരെ ഇവരെ മനസ്സിൽ പ്രശ്നം തീരാന്.
മനസ്സിലായി. ഉം.
എനിക്ക് ഒഴിവില്ല. നിങ്ങൾ കമന്റോ നിങ്ങൾക്ക് അങ്ങനത്തെ ആളുകൾക്ക്
അവരുദ്ദേശിച്ച അവരെ പോലെ വിളിക്കണം, മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അഹങ്കാരമൊന്നും ഇല്ല എന്നാണ് അവരുടെ തോട്ട്.
ഇല്ല. നമുക്ക് അങ്ങനത്തെ ആളുകളായിട്ട് നമുക്ക് എന്തായാലും എൻ്റെ ഇൻസ്റ്റ എൻ്റെ ഇൻസ്റ്റ ചെക്ക് ചെയ്ത് നോക്കണ്ടേ.
നമുക്ക് കോണ്ടാക്ട് വേണ്ട. ഉം.
എൻ്റെ ഇൻസ്റ്റയിൽ നമ്മൾ എന്തോരം ആളുകൾക്ക് ലൈക്ക് അടിക്കണേ, സംസാരിക്കണേ, പിന്നെ നമ്മൾ ഓരോട് ഓരുമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്യുന്നു.
ഉം. ഉം. ഉം.
നമ്മൾ നമ്മൾക്ക് ആവശ്യമുള്ള നമ്മളതായിട്ടുള്ള പോസിറ്റീവായിട്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അവർക്ക് റിപ്ലൈ കൊടുക്കും.
ഉം.
ഫേസ്ബുക്കിലും കൊടുക്കാറുണ്ട് പേഴ്സണൽ മെസ്സേജുകൾക്ക്.
ഉം.
അതിനൊക്കെ അല്ലേ ഒരു സ്റ്റാൻഡേർഡ് പരമായിട്ട് ഒരു വൃത്തി വേണ്ടേ?
ഉം. വൃത്തി വേണം.
ആ വൃത്തി ഇല്ലാണ്ട് കൈ കൈകാര്യം ചെയ്യാൻ കഴിയൂല.
സ്റ്റാൻഡേർഡ് ആണ്. <laughs> എനിക്ക് മനസ്സിലായി.
ആ
എനിക്കിപ്പ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്.
മനസ്സിലായില്ലേ?
അപ്പൊ ഇൻസ്റ്റയിൽ എന്തൊക്കെയാ മെസ്സേജസ് വരുന്നേ?
ഇൻസ്റ്റയില് പാട്ട് നല്ലതാണെങ്കിൽ പാട്ട് നല്ലതാണെന്ന് പറയും.
ആ.
അതല്ല നമ്മൾ എന്തെങ്കിലും ഒരു ഫാൾട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ഇവര് പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ഇവർക്ക് കൂടുതൽ ഈ ഒരു വേറെ എന്തോ ഒരു നെഗറ്റീവ് പറയണം എന്നുള്ളൊരു മൈൻഡാന്ന് തോന്നുന്നുണ്ട് ഈ ഫേസ്ബുക്കിൽ.
ഉം. മൈൻഡാണ്. ആ.
പക്ഷെ ഞമ്മക്കതൊന്നും ബാധിക്കില്ല കേട്ടാ, അത് വേറെ കാര്യം.
ബാധിക്കത്തില്ല. <chuckles>
നമ്മളിപ്പോ ഓരോ പറയണതിനനുസരിച്ച് എനിക്ക് തോന്നുന്നത് ഞാൻ ഒന്നും കൂടി പോപ്പുലർ ആവുക ചെയ്യണേ.
ആ. അവര് നെഗറ്റീവ് ഇടുമ്പോ നമുക്ക് അരി കഴിക്കാനുള്ളതാണ് ഇപ്പൊ ഉണ്ടാകുന്നത്.
ഞാൻ എന്തെങ്കിലും ഒരു ആ ഇപ്പൊ ഇവിടെ അടുത്ത് ഇവിടെ അടുത്തൊരു പാട്ട് മറ്റേ അസർമുല്ല മണം വീശും കാറ്റേ ആ പാട്ടിട്ട്, ആ പാട്ടില് ഞാനത് ചെയ്യണ സമയത്തേ ഇവരോട് പറയുന്നുണ്ട്, ഈ ഈ പെർഫോമൻസ് വേണോ, ഈ പാട്ടിന്റെ മാപ്പിളപ്പാട്ടല്ലേ, ഇങ്ങനത്തെ കൊക്കോ കാണിക്കണ്ടല്ലേ, അത് വേണോ വേണോന്ന്.
ആ. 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 ഉം. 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 <chuckles>
രസാണ്, രസമാണ് പറഞ്ഞു, എനിക്കറിയാം ഇത് എവിടെ വരെ പോകുന്നുള്ളത്.
ആ. ട്രെൻഡിങ് ആണ്. ആ.
പക്ഷെ യൂട്യൂബിൽ ഇതിന്റെ കമന്റ്സിൽ അങ്ങനത്തെ ബാഡ് കമന്റ്സും കാര്യങ്ങളും കുറവാ, അങ്ങനത്തെ പ്രശ്നമില്ല. ഇൻസ്റ്റയിൽ പ്രശ്നമില്ല.
ഉം.
ഇൻസ്റ്റയിലും ഒരു വൺ വൺ ഡേ കൊണ്ട് വൺ ലാക്കിന്റെ പുറത്തേക്കാണ് അതിന്റെ വ്യൂസ്.
ഉം.
ഫേസ്ബുക്കിൽ ഒരു ദിവസം കൊണ്ടാണോ രണ്ട് ദിവസം കൊണ്ടാണല്ലോ ലക്ഷക്കണക്കിന് വ്യൂസാ അതിന്.
ഓ,
കമന്റ് ബോക്സ് തുറക്കാൻ വയ്യ.
Full നെഗറ്റീവ്.
ഇവരാവശ്യം എന്താണെന്നറിയോ? എന്തെങ്കിലും ഒരു നെഗറ്റീവ് വേണം.
ഉം.
നെഗറ്റീവ് സാധനം അതിലുണ്ടെങ്കിൽ ടയറിന് കയറും, റീച്ച് ആവും.
ഉം. പോസിറ്റീവ് ആണെങ്കിൽ കേറത്തില്ല.
പോസിറ്റീവ് ഞാൻ നല്ല പാട്ടിട്ട് നല്ല ഡ്രസ്സൊക്കെ ഇട്ട്, സത്യടാ ഞാൻ ഇപ്പോഴുണ്ട്, ഞാൻ വീഡിയോ കാണിച്ചത്, ഒരു റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് നല്ല അച്ചടക്കത്തോടു കൂടി ഞാൻ പാടുന്നുണ്ട്.
ആ. ഉം.
അതിനിപ്പോഴും നാൽപ്പതിനായിരം ഉള്ളൂ.
<laughs>
ആരും കാണൂല്ല, ഒരു കമന്റും ഇല്ല.
എനിക്കും അതാ പറയാനുള്ളത്. ഞാൻ പട്ടുപാവാട ഇട്ട് അമ്പലത്തിൽ നിൽക്കുന്ന ഒരു റീ റീല് ഉണ്ടെങ്കിൽ അതിന് നൂറ് കെ ഇരുന്നൂറ് കെ വ്യൂസുകൾ.
ആർക്കാ അങ്ങനെ കണ്ടേ?
മറിച്ച് ഞാൻ ഒരു കുട്ടി ഡ്രസ്സൊക്കെ ഇട്ട് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് ഇരുന്നാ അതിന് ടു മില്യൺ കേട്ട് അതില് എന്നെ എന്തൊക്കെ തെറിയാ വിളിക്കുന്നത്.
ആ അതാ അതേ കണ്ടു. ചില അത് തെറിയ തെറിയിലുപരി ഉം ആ
തെറി ഞാനാട്ടോ വിളിക്കുന്നത്, സോറി. അവരെന്തെങ്കിലും പറയുമ്പോ ഞാൻ പറയും നിങ്ങളെ അമ്മയ്ക്കില്ലേന്ന് ഞാൻ ചോദിക്കും. ഞാൻ അങ്ങനെ പറയുന്ന ഒരിതാണ്.
പക്ഷെ അത് ആ ചിന്ത ഭയങ്കരാണ്, ആളുകളെ ചിന്ത ഭയങ്കര മോശം.
ഭയങ്കര മോശമാണ് ഈ നെഗറ്റീവ് കമന്റ്സ് ആണ്. ഇന്ന് എനിക്ക് വിഷമിച്ചിട്ടില്ല, കരഞ്ഞിട്ടുമില്ല.
ആ ആര് ഞാനോ?
അ- അതാണ് അതിന്റെ ആ
ആ ഒരു കമന്റിൽ ഭയങ്കര, ഓ നമ്മള് വീഡിയോയിൽ ഫുള്ള് നെഗറ്റീവ് കമന്റ്സിനാട്ടോ ഇമ്പോർട്ടന്റ് കൊടുക്കണേന്ന്.
എന്തായിരുന്നു ആ കമന്റ്? ഇല്ല, ഞാൻ കണ്ടോളാം പോസിറ്റീവ്, നല്ല സൗണ്ടാണ് ദൈവ ഈ ഇന്റർവ്യൂക്ക് അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
അതല്ലടാ, ഈ വീഡിയോക്ക് ഈ ഇന്റർവ്യൂവിൽ നമ്മൾ കുറെ നേരമായി കമന്റ്സ് അതിലിപ്പോ ഒരു വേറൊരു കമന്റ്സ് ഉണ്ട്, അതിന് വേണ്ടി പ്രതികരിച്ചിട്ടുണ്ട് ഒരു സമയത്ത്.
ഉം.
അതിപ്പോ പറഞ്ഞാല് ഒരു ദിവസം കൊണ്ട് അഞ്ചു ലക്ഷമായി പ്രതികരിച്ചത്. ആ കമന്റ്സ് ഒരു നായ്ക്കളും കണ്ടില്ല.
ആണോ? എന്തായിരുന്നു ആ കമന്റ്?
എന്തോ ഒരു ഒരു ഭയങ്കര വേടായിരുന്നു, പറയാൻ പറ്റിയൊരു വേടല്ല.
എന്തോ ഭയങ്കര ബാഡായിരുന്നു, ബാഡായിരുന്നു.
ആ അതിലൊരു വേശ്യ എന്നുള്ളൊരു ഒരു സാധനം കുറച്ച് വരും, ഞാൻ ആളെ കണ്ടെത്തി.
ഓക്കെ. ഓ, കണ്ടെത്തി കൊടുത്തു.
ആ പിന്നെ പിന്നെ അങ്ങനത്തെ സാധനം വന്നില്ല.
എന്റെ പൊന്നെ, അത് പൊളിയ. <laughs> ഓക്കെ, അപ്പോ ഏ,
കാരണം അത് നമ്മൾ ചെയ്യുന്ന ജോലിക്ക് നമ്മൾ അത്രയും നോക്കിയിട്ടാ ചെയ്യുന്നേ.
ഉം, ചെയ്യുന്നത്
ഞാനിപ്പോ ഒരാളോട് ഞാനൊരു ഒരു വേദിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ അവിടെ എങ്ങനെ നിൽക്കണം, ഞാൻ ഓരോരുത്തർ എങ്ങനെ സംസാരിക്കണം എന്നുള്ള സാധനം വരെ ഞാൻ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ പോണേ.
ഉം, ഉം,
ആ എന്നോട് ഇങ്ങനെയെന്ന് പറയുമ്പോ നമുക്കൊരു വിഷമല്ലേ?
വിഷമം വരും. മനസ്സി ആ ബുദ്ധിമുട്ടായി.
ഓലാർക്കും നമ്മളൊരു പ്രയാസം ഉണ്ടാക്കണില്ല, ആരെ ലൈഫിലും പോയി ബുദ്ധിമുട്ടാക്കണില്ല. നമ്മളെ ലൈഫിൽ വന്ന് ആരെ ബുദ്ധിമുട്ടാക്കിയാലും
ഉം, ഉം, മനസ്സിലായി.
കൊടുക്കണ്ടേ?
കൊടുക്കണം.
ഉം.
ഞാനും റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്.
ഉം.
<laughs> മൂവിയിലൊരു സോങ് പാടിയല്ലോ, ബെസ്റ്റ് എന്ന മൂവിയില്.
ഉം ഉം ഉം.
ആ സോങ് ഒന്ന് കുറച്ച് പാടിപ്പോ കേൾപ്പിക്കാവോ?
ഓക്കെ ഓക്കെ ആ സോങ് കുറച്ച് കുറെ കുറച്ച് ദിവസങ്ങളോളം ട്രെൻഡിങ്ങിലായിരുന്നു ആ സോങ്.
പക്ഷെ നല്ല പേര് കേട്ടോ, ബെസ്റ്റി.
ബെസ്റ്റി, അതെ, നല്ല നല്ല കഥയുള്ള മൂവിയായിരുന്നു.
<laughs> ആ
പിന്നെ എന്താ പറയാ, കുറച്ച് കുറേ ദിവസം നമ്മൾ ഫസ്റ്റ് ആയിട്ടൊരു മൂവിയിൽ പാടിയിട്ട് അത് പെട്ടെന്ന് തന്നെ ട്രെൻഡിങ്ങിലൊക്കെ വരിക വലിയ സംഭവമല്ലേ?
ആ ട്രെൻഡിങ് ആവുമ്പോ. ഉം ഓക്കെ
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പത്തിരിപ്പാട്ട് എന്നാണ് ആ പാട്ടിന്റെ പേര്.
ഓക്കെ.
അതായത് പത്തിരിപ്പാട്ട് എന്നാണ് ആ ഒരു പാട്ടിന്റെ നെയിം വരുന്നത്.
ആ ഉം
പിന്നെ കുറെ ഭക്ഷണത്തിനോടുള്ള ആ ഒരു സാധനമാണ് കാണിക്കുന്നത്.
സാധനമാണ്. ഓക്കെ.
തലശ്ശേരി നാട്ടിലെ കൊലുസിട്ട മങ്കമാരെ അലിസന്റെ ടേസ്റ്റ് അല്ലോ എന്തു മാതിരി, കാസർകോട്ടുള്ളൊരു ഇത്താത്ത വന്നപ്പം അതിർപ്പത്തിൽ കൊണ്ടുവന്ന ഇഷ്ടപ്പത്തിരി, പൂവടയും തിന്നോ മടി വേണ്ട മുത്തുമോനെ, പാലടയോ നാവിൽ രുചി പോവുകില്ല തേനെ, ഇഷ്ടമോടെ പൊന്നമ്മായി ഒരുക്കി വച്ചതാണേ. അങ്ങനെ പോയിട്ട് നെയ്പത്തിരി പത്തിരി അമ്മായി ചുട്ടിതാ സ്നേഹപ്പത്തിരി. അങ്ങനെ പിന്നെ അമ്മായി ചുട്ടിത, അതാണ് അതിന്റെ സ്റ്റാർട്ടിങ് പല്ലവി.
ആ
അമ്മായി ചുട്ടിത മരുമോനെയൂട്ടുവാൻ ഇഷ്ടം ചാലിച്ച സ്നേഹപ്പത്തിരി, ഔലോസ് ഉണ്ടയും മധുരിക്കും ബോണ്ടയും നുട്ടി നുട്ടി നുണയാം വേഗം വന്നിരേ.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി.
നല്ല പാട്ടാ, നല്ല രസമുള്ള പാട്ടാ.
ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു സോങ് ഉണ്ടല്ലോ കവർ ചെയ്ത്.
നമ്മളിപ്പോ ഇപ്പൊ കവർ ചെയ്ത. ഇഷ്ടത്തിക്ക യൂസുഫിനോട് ഇഷ്ക തെങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ സുന്ദരി ചെന്നു പിടിച്ചില്ലേ, കാത്തിരുദൂതനോടിങ്ങകലുമ്പോൾ സുന്ദരി ചെന്നു പിടിച്ചില്ലേ, പ്രേമിക്കാതെ പോവല്ലേ ഈ പ്രേമം വിട്ടു കളയല്ലേ, അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസിറിന്റെ കഥ പറഞ്ഞാട്ടേ. ഇങ്ങനെ നല്ല പാട്ടാ, നല്ല രസമുള്ള പാട്ടാ.
Wow, nice nice. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ നിൽക്കുവാ. ഇപ്പൊ ഇട്ടിട്ട് ഒരു ടു വീക്സ് വൺ വീക്ക്.
അതെ, അത് മാപ്പിളപ്പാട്ടില് ഈ ഓൾഡ് പാട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കവർ ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്നറിയില്ല.
Okay,
റഹ്മാനല്ലാ റഹീമുമല്ലാ റസാക്കും നീയല്ലാ, റബ്ബു റഊഫും രാജാതിരാജനുമായവൻ നീയല്ലാ, റഹ്മാനല്ലാ റഹീമുമല്ലാ റസാക്കും നീയല്ലാ, റബ്ബു റഊഫും രാജാതിരാജനുമായവൻ നീയല്ലാ. ആ പാട്ട് കേട്ടിട്ടുണ്ടോ?
wow, കേട്ടിട്ടില്ല.
പാട്ട് ഇല്ലല്ലോ.
പക്ഷെ കേൾക്കാൻ നല്ല രസമുണ്ട്.
നല്ല നല്ല പാട്ടാ.
പക്ഷെ എല്ലാ പാട്ടും കേട്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത് എന്തിനാ?
ഇത് ഞാൻ കവർ ചെയ്യണം വിചാരിക്കുന്നു, നടക്കുമെന്നറിയില്ല, നോക്കണം.
എന്നെ അങ്ങ് തളർത്തു പോയിട്ടങ്ങ്.
ആ അതൊരു ഒരു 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 എനക്ക് അറിയില്ലാന്ന് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഹരം.
ആ. എല്ലാം അങ്ങ് പാടി കേൾക്കും ഇന്നെല്ലാം. എന്നാ ഞാനൊരു ഗെയിം സെക്ഷൻ വെക്കാം.
ഓക്കെ,
ഞാൻ കുറച്ച് അക്ഷരങ്ങൾ പറയും.
ആ
ആ അപ്പം അന്താക്ഷരി പോലെ പെട്ടെന്ന് അക്ഷരങ്ങൾ പറയുമ്പോൾ പെട്ടെന്ന് ആ അക്ഷരം വെച്ച് പാടണം.
പെട്ടെന്ന് പാടണം. ആ ഇന്ന ഇന്ന മാപ്പിളപ്പാട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, മാപ്പിള പാടാൻ കുറച്ചുകൂടി അടിപൊളിയാണ്, അല്ലാത്ത പാടാനും കുഴപ്പമില്ല. ഓക്കെ,
ട്രൈ ചെയ്യാം. എന്താ സമ്മാനം കിട്ടുമോ?
നോക്കിയിരുന്നു. ആ ആ വെച്ച് എളുപ്പമല്ലേ?
ആ വെച്ചിട്ടാ ഫസ്റ്റ് തന്നെ ആന്നല്ലേ.
ആ വെച്ച് ആ
അള്ളാഹുവിന്റെ ദൂതരായ തോഹ റസൂല്, ഈരേഴു ലോകം വാഴ്ത്തിടുന്ന സ്നേഹ റസൂല്, നേരായ ദീനിൻ നാനനാനേ ഈ ഹക്കിലേക്ക് തൂവെളിച്ചം കാട്ടി റസൂല്, റസൂലേ ഷാബാനു ഷറഫാനൂർ എന്നിട്ടാണ്.
ഓക്കെ. സ സാ സാ.
സ സ സരി രി രി ഗ ക ക മ മ മ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ സംകൃത പ മ ഗ രി ത മ ഗ രി പ ധ സ സ സ രി രി രി
വൗ.
പക്ഷെ അതിന്റെ തലക്കൽ അതല്ല, ഇത് പൊട്ടത്തിയാണ്, അതുകൊണ്ട് കുഴപ്പമില്ല.
ഓക്കെ. ആ എന്താ ഇജ്ജ് പൊട്ടത്തിയാ നിന്റെ ദൈവമേ, ഞാൻ പാട്ട് കേട്ട് ഇങ്ങനെ ഇരിക്കുവാ.
ആ പാട്ട് അങ്ങനല്ല. ആ പാട്ടിന്റെ
പാട്ട് കേട്ട് ഇങ്ങനെ അതിനിടയിൽ കൂടെ എനിക്കിട്ട് വെക്കുന്നു.
ആ പാട്ടിന്റെ ഫസ്റ്റ് ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത പാട് പാടേ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടി സംഗ്രഹ ആളേ ഛേ അതിന്റെ അനുപല്ലവി എടുത്തരാം, പാടിത്തരാം ഇടയ്ക്ക്.
ആ ഒരിക്കലും ബാക്കി അറിയത്തില്ല. സംകൃത പമകേരി അതും പറയുന്നു. സംകൃത പമകേരി തക്കത്തിങ്ങ
സംകൃത മോണ്ടെ തീരു സ്വർഗന കർക്കട കഞ്ചത്തെ സിന്ദൂര ഹോറിന്നി സചിത്തിരമുത്തര കഞ്ചത്തെ പെൺകതിരോ നോവിൻ പഴങ്കതിരോ നിൻ മഞ്ചത്തെ പിണ്ടോടു മുടി വര സംഗതി കൊണ്ടൊരു തഞ്ചത്തെ ഉന്നുന്നേ മുടി വണ്ടര കത്ത കറുപ്പ് പെരുപ്പം പിന്നുന്നേ മൂടഞ്ഞിട്ട കുണിത്തത് കെട്ട ചിട്ടാൽ പിന്നുന്നേ ആണ പേടുൾ മാടം പാടി വരെ സുത്ത കമനിൽ വളവത്ത മികാനുസലം വട്ടത്തളിവർ മട്ടത്തിരുമൂ തകതകജം തങ്കത്താടി ഗീണ കൃതി ഗീട സംസരിതം സ്വർഗത്തല്ലമില്ലെ പല ധുനി സകൃത പമ്മഗരി തങ്കത്തുങ്കത്തതിങ്കിണ തിങ്കൃത തിമികിട മേളം തക സംസരി സരിഗമ തകിടതക്ക തിങ്കിങ്ങീണ തിന്തിമി തളങ്കൃത താളം.
തിങ്കൃത തിമികിടമേളം താളം. ഓക്കെ.
ഇഷ്ടല്ലേ പാട്ട്?
ആ ക ആ ആ ആ ആ ആ ഓക്കെ.
കാ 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 അല്ലല്ല ഞാൻ പാടും, ഇപ്പൊ പാടും.
ആ ഓക്കെ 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 ഓക്കെ.
അല്ലല്ല പാടും.
ആ പാടിക്കോ. കാ കാ കാ
കല്ലായിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണൊരു പവിഴ കല്ലാണ്. ഭയങ്കര ട്രെൻഡിങ്ങിലല്ല സോങ്. മനസ്സിൽ നിറയണ പൂവാണ് ആ പൂവിന്നിതളെന്നുയിര. അങ്ങനെ ഒരു പാട്ടില്ലേ?
കേട്ടിട്ടുണ്ട്.
കാതിച്ചിട്ട് പാട്ടുണ്ട് കിട്ടണ്ട പണ്ടാറോ.
ഓക്കെ. കാ സ ഉ ആ ഞാൻ തമിഴ്നാടായിരുന്നു.
നിനക്കാദ്യം മലയാള അക്ഷരം പഠിച്ചു വായി. ഊ ഊല്ലേ ഊ അല്ലേ? ഒരു സനം തൂങ്കിരിച്ച് ഊതക്കാത്തും അടിച്ചിരിച്ച് പാവി മനം തൂങ്കലയേ அது ஏதோ புரியலையே குயிலு கருங்குயிலு மாம மனங்குயிலு கோலம் போடும் பாட்டாலே மயிலு இளமயிலு மாம கவிக்குயிலு ராகம் பாடும் கேட்டாலே നാന നാനേ നാനാ.
ഉം.
അങ്ങനെ വരികൾ ഓർമ്മയില്ല.
ച ച വെച്ച് എനിക്ക് ഒരു നേരെ പാട്ട് അറിയത്തില്ല.
ച ചാ ചു ചി ചു ച ചൽ ചിതെന്തിരി. ആ ഞാൻ പാടിത്തരാം.
അത് അത് ഫൗളാണ്. ബാക്കിൽ നിന്ന് ക്യാമറമാൻ സപ്പോർട്ട് ചെയ്യുന്ന പാട്ട് പറഞ്ഞു അത് ഫൗളാ.
ഇല്ല മൂപ്പര് പറയണ ഞാൻ പാടില്ല, പ്രശ്നമില്ലല്ലോ.
ആ
ചാലക്കുടി ചന്തക്ക് പോരുമ്പോ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലിക്കാരും മീൻ ചമ്മീനെ പെണ്ണിന്റെ കൊട്ടയിൽ നെയ്യുള്ള പിടക്കിണ മീനാണേ.
ചന്ദനച്ചപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
എനിക്കത് കറക്റ്റ് അറിയില്ല.
മ
വല്ലാത്തൊരു പണ്ടറായി പോയിട്ട്. മാ ഇല്ല, ഞാൻ പാടി പാടിത്തരും എനിക്ക്.
മാ വെച്ച് നമുക്ക് തീർക്കാം. ആ ഒന്ന് നോക്കി.
ആ സലീം ഖാന്റെ പാട്ടാടാം. മനസ് അങ്ങനല്ല, മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്. അത് വേണ്ട, വേറെ പാട്ടിടാം. മനസ്സിന്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തേ, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണി രാജാത്തേ, ഏതാണി രാജാത്തേ.
വാവ്, നൈസ്, നല്ല പാട്ട്, നല്ല രസമുണ്ട്.
നല്ല പാട്ടല്ലേ?
താ
താമരക്കുരുവിക്ക് തട്ടമിട്, തങ്കക്കിനാവിന് കമ്മലിട്, അരിമുല്ല കഴുത്തിന് ഏലസിട്, സുറുമക്കണ്ണിടയിൽ സൂര്യനിട്, വരുന്നുണ്ട് വിമാന ചിറകിൽ സുൽത്താൻ മാറത്തൊരുമിച്ചിരിക്കാൻ ആരാണ്ടാ ബീവി ഇതിലാരാടാ ഹൂറി. നല്ല പാട്ടല്ലേ?
നല്ല, ഞാൻ പണ്ടെപ്പോഴും കേൾക്കുമായിരുന്നു ആ പാട്ടൊക്കെ കേൾക്കും.
എനിക്ക് മനസ്സിലായി നിന്നാക്കിയപ്പോ.
ഞാൻ ആ പാട്ട് കേൾക്കും. നമുക്ക് പാടാൻ കഴിവില്ലല്ലോ, കേൾക്കാനല്ലേ നമുക്ക് കഴിവുള്ളൂ.
അതെ, എനിക്ക് അറിയാം, എനിക്ക് മനസ്സിലായിക്കണം, എപ്പോഴും പറയണമെന്നില്ല.
അയ്യോ ഓക്കെ. പക്ഷെ അടിപൊളിയായിട്ടോ കേട്ടോണ്ടിരിക്കുക. ഞാൻ ഇന്ന് എന്നെ വീട്ടിൽ പോയിട്ട് ഇന്ന് മൊത്തം ഞാൻ മാപ്പിള പാട്ട് കേൾക്കും.
കേൾക്കൂ, കേൾക്കണം.
ഉം. ഇന്ന് എനിക്ക് എല്ലാം എനിക്ക് പാട്ട് പാട്ടുകളുണ്ട്.
ഒരുപാട് പഴയ പാട്ടുകളുണ്ട്, കത്ത് പാട്ടുകളായിട്ടും പണ്ടത്തെ എരഞ്ഞോളി മൂസക്കന്റെ പാട്ടുകളായിട്ടും ഒരുപാട് പാട്ടുകളുണ്ട്, ഒരുപാട് അർത്ഥമുള്ള പാട്ടുകൾ.
ഉം.
അതേമാതിരി ഇപ്പൊ കത്തുപാട്ടിലൊക്കെ ഉണ്ടൊരു പാട്ട് കേട്ടോ വരികള്.
പാട്ടുകളാ. ഉം. ഓക്കെ, പാടിക്കാം.
രണ്ടു നാലു വർഷം മുമ്പ് നിങ്ങൾ വന്ന് എട്ടു പത്തു നാളുകൾ മാത്രം വീട്ടിൽ നിന്ന്, അതിലുണ്ടായൊരു കുഞ്ഞിന് മൂന്നു വയസ്സായെന്ന് അവനൊന്നും ചോദിക്കും ബാപ്പ എവിടെ എന്ന്. ഈ കത്തുപാട്ട് പറഞ്ഞാൽ എന്താ അറിയോ? പ്രവാസികളായ ആളുകൾക്ക് ഇവിടുന്ന് അയക്കണതാണ് കത്തുപാട്ട് എന്ന് പറയുന്നത്.
ഉം ഉം
അതാണ്. അവനെന്നും ചോദിക്കും ബാപ്പ എവിടെ എന്ന്, ഓടിച്ചാടി കളിക്കും മോൻ ബാപ്പാനെ മാടി മാടി വിളിക്കും, അത് കാണുമ്പോൾ ഉടഞ്ഞിടും ഇട നെഞ്ചു പിടഞ്ഞിടും പൂക്കുഞ്ഞി പൈതലല്ലേ, ആ മുഖം കാണാൻ പൂതി നിങ്ങൾക്കുമില്ലേ.
ഉം.
എത്രയും ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ ഭർത്താവ് വായിക്കുവാൻ സ്വന്തം ഭാര്യ എഴുതുന്നതെന്തെന്നാലേറെ പീരീഷത്തില് ചൊല്ലിടുന്നു വസ്സലാം. അതെന്ന് വെച്ചാല് ഈ ഭയങ്കര ടച്ചുള്ള സോങ്ങാ.
ഇമോഷണലി ആയിട്ട് ടച്ചുള്ള സോങ് ആണ്.
ഈ രണ്ട് മൂന്ന് വർഷമൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് ഇവര് പ്രവാസികൾ ഇന്നാണ് ഇപ്പൊ എല്ലാവർക്കും എപ്പോഴും പോയി പോയി വന്ന് നിൽക്കാൻ പറ്റുന്നത്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ രണ്ട് വർഷം മൂന്ന് വർഷമൊക്കെ കഴിഞ്ഞിട്ടാ വരിക. അപ്പൊ കുഞ്ഞുങ്ങള് ചിലപ്പോൾ പ്രഗ്നൻസി ടൈമിലായിരിക്കും അവർ പോവുക, അല്ലെ ഒരു വന്ന പാട് ഒരു പെട്ടെന്ന് പോവും. അപ്പൊ കുട്ടികൾക്ക് രണ്ട് മൂന്ന് വയസ്സൊക്കെ ആയിട്ടാവും കാണുക. അതാണ് അതിൽ പറയുന്ന വരികൾ.
ആ ഒരു ഫീല് മിസ് ചെയ്യുന്ന
നല്ല നല്ല അർത്ഥമുള്ള വരികളാ. മാപ്പിളപ്പാട്ട് ഓട്ടോമാറ്റിക് ഇഷ്ടപ്പെടും കേട്ടാൽ.
ഇഷ്ടപ്പെടാ. Okay okay. അപ്പൊ എന്തായാലും ഇനി ഒത്തിരി ഒത്തിരി മൂവിയിലൊക്കെ ചാൻസ് കിട്ടി വലിയ വലിയ അവാർഡ്സ് ഒക്കെ കിട്ടട്ടെ എന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല, കിട്ടും, പറയാൻ പറ്റത്തില്ലല്ലോ, കരുനാക്ക പറഞ്ഞൊക്കെ നടന്നിട്ടുണ്ട്.
കേക്കട്ടെ, അത് എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ചിലപ്പോ പറയാൻ പറ്റില്ല അല്ലേ? അല്ല,
അപ്പൊ ഇനി അതുപോലെയൊക്കെ ആ, വന്ന് ചേരട്ടെ ലൈഫിൽ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എന്തായാലും ഇത്രയും നേരം എന്റെ കുറെ ക്വസ്റ്റ്യൻസിലൊക്കെ സഹിച്ചു പിടിച്ചതിൽ ഒത്തിരി ഒത്തിരി thank you so much. അപ്പൊ ഇനി നമുക്ക് കാണാം.
ഇൻഷാ അല്ലാ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
Okay Okay,
Thank you. എന്തെങ്കിലും ആർക്കെങ്കിലും വിഷമമുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, കയ്യിൽ വെച്ചെന്നല്ല, ക്ഷമിക്കുക.
കയ്യിൽ വെച്ചു.
ക്ഷമ പറയണ നല്ലതാ എപ്പോഴും. ഏഹ് thank you, thank you so much.
Okay okay, thank you so much.
പിന്നെ അത് മാത്രമല്ല, ഒരു മിനിറ്റ്, ഇതിന്റെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ അല്ലെങ്കിൽ അശ്വതിനോട് സംസാരിക്കാനും ഇത്രയും പ്രേക്ഷകർക്ക് നമുക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ, നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും അവർ കേൾക്കാനും ആയിട്ടുണ്ടെങ്കിൽ ഇതിനൊരു അവസരം തന്നത് നമ്മുടെ മില്ലേനിയം.
ആ
അപ്പോൾ ഇതിനൊരു അവസരം തന്നിട്ടുള്ളത് നമ്മുടെ മില്ലേനിയം ആണ്.
ഉം
ഞാൻ മില്ലേനിയത്തിൽ ഒരുപാട് ചാനലുകളുണ്ട്, ഏതിൽ ഏതിലൂടെയാണ് ഇത് ഔട്ട് ചെയ്യുന്നത് എനിക്കറിയില്ല.
ഉം
അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും ഒരു വല്ലാത്തൊരു പ്രാധാന്യം ഉള്ളൊരു ചാനൽ കൂടിയാണ് ഈ മില്ലേനിയം എന്ന് പറയുന്നത്.
ഉം. ശരി, മനസ്സിലായി.
എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചാനലാണ്.
സപ്പോർട്ട് ചെയ്താണ് ഒത്തിരി സോങ്സ് ഒക്കെ.
അപ്പം അവരിലൂടെ നിങ്ങളിലേക്ക് എത്താൻ പറ്റിയതിലും ഈ ഒരു ഡേ എനിക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിച്ചല്ലോ. Thank you, thank you so much.
Thank you so much.